wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala Textiles, Ottupara, Vadakkanchery. Contact 04884232652.
Mulankunnathukavu city police കമ്മീഷണറുടെ കീഴിൽ ആദ്യമായി മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ CCTV സ്ഥാപിച്ചതിന്റെ സ്വിച്ച് ഓൺ കർമ്മം നടന്നു.
മെഡിക്കൽ കോളേജ് സ്റ്റേഷൻ പരിധിയിൽ ഇനി മുതൽ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനുള്ള നടപടികൾക്കും സഹായകമായി CCTV ക്യാമറകൾ മാറും. പൊതുയിടങ്ങളിൽ പരമാവധി സ്ഥലത്ത് CCTV ക്യാമറകൾ സ്ഥാപിക്കുക വഴി കള്ളന്മാരെയും സാമൂഹിക വിരുദ്ധരെയും പിടികൂടാൻ 32 CCTVകളാണ് പൊതുജന പങ്കാളിത്തത്തോടെ സ്ഥാപിച്ചിട്ടുള്ളത്. വ്യാപാരി സംഘടനകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, വ്യവസായ പാർക്ക് അസോസിയേഷൻ സൊസൈറ്റികൾ എന്നിവയുടെ സഹകരണത്തിലാണ് CCTV ക്യാമറകൾ സ്ഥാപിച്ചിട്ടുള്ളത്. അവണൂർ, മുളങ്കുന്നത്തുകാവ്, പഴയ മുണ്ടത്തിക്കോട് പ്രദേശങ്ങളിലെ പ്രധാന പാതകളിലെ കടകളിലും ബാങ്കുകളിലുമെല്ലാം ഉൾപ്രദേശങ്ങളിലെ വീടുകൾക്കും ആരാധനാലയങ്ങൾക്കും സമീപമായാണ് പ്രധാനമായും CCTV ക്യാമറകൾ സ്ഥാപിച്ചിട്ടുള്ളത്. പിടിച്ചുപറിക്കാരുടെയും മോഷ്ടാക്കളുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും ഏറെ ശല്യമുള്ള മെഡിക്കൽ കോളേജ് ക്യാമ്പസ്, ആശുപത്രി പരിസരത്തും മെഡിക്കൽ കോളേജ് അധികൃതരുടെ സഹായത്താൽ CCTV ക്യാമറകൾ നേരത്തെ സ്ഥാപിച്ചിട്ടുണ്ട്. എല്ലാ ക്യാമറകളും ഏകീകരിച്ച് സെൻട്രൽ കേന്ദ്രമാക്കി പോലീസ് സ്റ്റേഷനു കീഴിൽ നിയന്ത്രണ വിധേയമാക്കും. നിയമലംഘനം നടത്തുന്ന വാഹനങ്ങളുടെ നമ്പറുകളും മേൽവിലാസങ്ങളും അപ്പോൾ തന്നെ കാണാൻ കഴിയും തരത്തിലാണ് ANPR surveillance ക്യാമറകളിൽ ഒരുക്കിയിട്ടുള്ളത്. CCTV ക്യാമറകളുടെ ഉദ്ഘാടനം സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകൻ IPS നിർവഹിച്ചു.
മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷൻ അറിയപ്പെടുന്നത് തന്നെ മെഡിക്കൽ കോളേജിന്റെ ഒരു സ്ഥിതി ചെയ്യുന്ന സ്ഥലം കൊണ്ടാണ്. ഇവിടെ വരുന്ന ജനങ്ങൾ ഓൾറെഡി സർക്കാർ സ്ഥാപനമാണ്, സമൂഹത്തിന്റെ തന്നെ വളരെ പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളിൽ നിന്നും വളരെ കഷ്ടപ്പെടുന്ന ഒരു ജനസമൂഹമാണ് ഇവിടെ വരുന്നത്. ഇവിടുത്തെ ക്രൈം നമ്മൾ അനലൈസ് ചെയ്തപ്പം ഓൾറെഡി ഒരു വിഷമ അവസ്ഥയിൽ വരുന്ന വ്യക്തി വീണ്ടും ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്ത് പോകുന്നു, പെട്ടെന്നുള്ള ഒരു അത്യാവശ്യത്തില് താക്കോൽ എടുക്കുന്നില്ല, എന്തെങ്കിലും കാര്യം ബാഗിൽ വെച്ച് മറക്കുന്നു, വണ്ടി, ഓട്ടോ ഈ വക കാര്യങ്ങൾ വെച്ച് മറന്നു പോകും. വീണ്ടും ആള് തിരിച്ച് അത് കഴിഞ്ഞ് വരുമ്പോൾ വീണ്ടും ക്രൈമിനിരയാവുകയാണ്. അപ്പം ഈ ഒരു പ്രദേശത്ത് ഉണ്ടായിക്കൊണ്ടിരുന്ന വാഹനമോഷണം, ഇത്തരത്തിലുള്ള ക്രൈമുകളെ നോക്കി ഇവിടെ ചില സ്പോട്ടുകളിൽ നമുക്ക് ഇന്റർവീൻ ചെയ്യണമെന്ന് പറഞ്ഞ് തുടങ്ങിയ ഒരു പദ്ധതിയാണ്
Assistant police commissioner K Sudarshan അധ്യക്ഷത വഹിച്ചു. Medical college police station SHO Sangeetha P, ADMA president Simon, Peramangalam station in charge trainee Hayish Jain IPS, SHO Shaju CL, NTS society MD KP Manoj Kumar എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ സംരംഭത്തോട് സഹകരിച്ച പ്രമുഖരെയും SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരുടെ മക്കളെയും ആദരിച്ചു. VCV news, Mulankunnathukavu.